അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ശഅബാൻ മാസം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം പതിവാക്കണം എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ശഅബാൻ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ബറാഅത്ത് രാവ് വരെ പതിവാക്കേണ്ട, ഓതേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആയത്തുകൾ സൂറത്തു ദുഖാനിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ. മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, മൻ ഖറഅ ഹാദിൽ ആയാതി ഫീ അവ്വലി ലൈലത്തിൻ മിൻ ശഅബാൻ ബഅദ സ്വലാത്തിൽ ഇശാഇൽ അഖീറ. ശഅബാൻ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഇശാ നിസ്കാരത്തിന്റെ ശേഷം ഖംസത അശറ മറ, പതിനഞ്ച് പ്രാവശ്യം ഇലാ ലൈലത്തിർ റാബി അശറ, ശഅബാൻ പതിനാല് വരെ. ഫഇന്നഹു സലാസീന മറ, ശഅബാൻ പതിനഞ്ചാം രാവ് അത് മുപ്പത് വട്ടം സൂറത്തു ദുഖാനിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ ആരെങ്കിലും പതിനഞ്ച് പ്രാവശ്യം ഇശാ നിസ്കാരത്തിന് ശേഷം ഓതിയാൽ, സുമ്മ യദ്കുറുല്ലാഹ തആല, എന്നിട്ട് ദിക്ർ ചൊല്ലി, വയുസല്ലി അലൻ നബി, നമുക്കറിയുന്ന ദിക്ർ ചൊല്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി, വയദു, അവൻ ദുആ ചെയ്താൽ, ബിമാ അഹബ്ബ, അവന്റെ ആവശ്യങ്ങള്, ആഗ്രഹങ്ങള്, മുറാദുകള്, പ്രയാസങ്ങള്, വിഷമങ്ങള്, ദുഃഖങ്ങള്, രോഗങ്ങള്, കടങ്ങള് എല്ലാം അള്ളാഹുവിനോട് പറഞ്ഞാൽ ഫഇന്നഹു യറൽ അജബ്, അവൻ അത്ഭുതം കാണും. ഫീ തഅജീലിൽ ഇജാബത്തി ഖരീബ, അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകും. എന്താണോ അവൻ ചോദിക്കുന്നത് ആ ചോദിക്കുന്ന കാര്യം അവൻ വിചാരിക്കുന്നതിനേക്കാളും അവൻ ആഗ്രഹിക്കുന്നതിനേക്കാളും പെട്ടെന്ന് അള്ളാഹു നൽകും. അത്രയും മഹത്വമുള്ള ദിവസങ്ങളാണ്, മാസമാണ് ശഅബാൻ. ശഅബാൻ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഇശാ നിസ്കാരത്തിന്റെ ശേഷം സൂറത്ത് ദുഖാനിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്ത് ഓതി ദിക്ർ ചൊല്ലി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട്. എന്താണോ ചോദിക്കുന്നത്, ചോദിക്കുന്നത് അല്ലാഹു നൽകും.
ഫീ തഅജീലിൽ ഇജാബത്തി ഖരീബാ ഫഇന്നഹു യറൽ അജബ്, അവൻ അത്ഭുതം കാണും. എത്ര പെട്ടെന്നാണ് എന്റെ ഉദ്ദേശം പൂർത്തിയായത്, എത്ര പെട്ടെന്നാണ് എന്റെ ആവശ്യം വീടിയത്, എന്റെ വിഷമം നീങ്ങിയത് എന്ന് ആ വിഷയത്തിൽ അവൻ അത്ഭുതപ്പെടുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ശഅബാൻ മാസം മുത്തുനബിന്റെ മാസമാണ്. റജബുൻ ഷഹ്റുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ശഅബാനു ഷഹ്രി, ശഅബാൻ എന്റെ മാസമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. റമളാനു ഉമ്മത്തി, റമളാൻ എന്റെ സമുദായത്തിന്റെ മാസമാണ്. ശഅബാൻ എന്റെ മാസമാണെന്ന് പറയാനുള്ള കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പന ഉണ്ടായത്, ആ ആയത്തിറങ്ങിയത് യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്തിറങ്ങിയത് ഈ ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ശഅബാൻ എന്റെ മാസമാണ്, ബർക്കത്തിന് ചോദിക്കേണ്ട മാസമാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, പടച്ചവനെ ഞങ്ങൾക്ക് നീ റജബിലും ശഅബാനിലും ധാരാളം ബർക്കത്ത് നൽകണം. ബർക്കത്തുള്ള മാസത്തിൽ ബർക്കത്തിനെ ചോദിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രത്യേകമായ ദുആ ചെയ്യാൻ കൽപ്പിച്ച ഒരു ദുആ, അത് ധാരാളം നാം ആ ദുആ ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലികളിൽ, നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ കൃഷികളിൽ, നമ്മുടെ തോട്ടങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ വാഹനങ്ങളിൽ, ഭാര്യ മക്കളിൽ അള്ളാഹു തന്ന സർവത്തിലും അള്ളാഹു ധാരാളം ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ നാം ചെയ്യേണ്ടത് ശഅബാൻ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഇശാ നിസ്കാരത്തിന്റെ ശേഷം സൂറത്ത് ദുഖാനിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്ത് പതിനഞ്ച് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. സൂറത്ത് ദുഖാൻ വലിയ മഹത്വമുള്ള വലിയ ഫളായിലുകളുള്ള ഒരു സൂറത്താണ്. സൂറത്ത് ദുഖാനിന്റെ മഹത്വങ്ങൾ പറയുന്ന ഒരുപാട് ഹദീസുകൾ ഹദീസിന്റെ കിതാബുകളിൽ കാണാൻ സാധിക്കും. മഹാന മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അവരുടെ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ സൂറത്ത് ദുഖാനിന്റെ മഹത്വങ്ങളും നേട്ടങ്ങളും ഫലങ്ങളും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മൻ ഖറഅ ഹാമീം ദുഖാൻ ഫീ ലൈലത്തിൻ, ഒരാള് ഒരു രാത്രിയിൽ സൂറത്ത് ദുഖാൻ ഓതിയാൽ അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ മലക്, രാവിലെയാകുമ്പോൾ അവനിക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന എഴുപതിനായിരം മലക്കുകൾ ഉണ്ടാകും. രാത്രി ഒരാൾ ഓതിയാൽ രാത്രി മുതൽ സുബ്ഹി വരെ അവനിക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന പടച്ചവനെ ഈ മനുഷ്യനിക്ക് നീ പുറത്തു കൊടുക്കണം, ഇവൻ പാപിയാണ്, ദോഷിയാണ്, പാവപ്പെട്ടവനാണ് എന്ന് അള്ളാഹുവിനോട് റെക്കമെൻഡ് പറയുന്ന, ദുആ ചെയ്യുന്ന, പൊറുക്കലിനെ ചോദിക്കുന്ന എഴുപതിനായിരം മലക്കുകൾ ഉണ്ടാകും. മൻ ഖറഅ ഹാമീം ദുഖാൻ ഫീ ലൈലത്തിൻ ഗുഫിറ ലഹു മാ തഖദ്ദം, അവന്റെ കഴിഞ്ഞു പോയ എല്ലാ ദോഷങ്ങളും ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. അതേപോലെ തന്നെ മൻ ഖറഅ ഹാമീം ദുഖാൻ ഫീ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവോ ഔ യൗമുൽ ജുമുഅ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലോ ഒരാള് സൂറത്തു ദുഖാൻ ഓതിയാൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അവനിക്ക് സ്വർഗീയ ഭവനം, സ്വർഗീയ വീട് അല്ലാഹു നിർമ്മിച്ചു കൊടുക്കും. മൻ ഖറഅ സൂറത്തു ദുഖാൻ ഫീ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവ് ഓതിയാൽ ഗുഫിറ ലഹു, അവനിക്ക് അവന്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കും. അത്രയും മഹത്വം നിറഞ്ഞ ഒരു സൂറത്താണ് ബറാഅത്ത് രാവിനെ കുറിച്ച് സൂറത്ത് ദുഖാനിന്റെ തുടക്കത്തിൽ പറയുന്നു, ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം, എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം കൽപ്പിക്കുന്ന, തീരുമാനമെടുക്കുന്നൊരു രാവ്. ഫീ ലൈലത്തിൻ മുബാറക, ബർക്കത്താക്കപ്പെട്ട രാവ്. അത് ബറാഅത്ത് രാവിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ശഅബാൻ ഒന്ന് മുതൽ പതിനഞ്ച് വരെ സൂറത്ത് ദുഖാനിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ പതിനഞ്ച് വട്ടം ഓതുക. സൂറത്ത് ദുഖാൻ പൂർണ്ണമായി ഓതുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ മാസത്തെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും ധാരാളം നന്മകൾ ചെയ്യുവാനും പരിശുദ്ധ ഖുർആൻ ഓതുവാനും ദിക്റുകൾ ചൊല്ലുവാനും സ്വലാത്തുകൾ ചൊല്ലുവാനും പടച്ചവരെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നീ നീക്കിത്തരണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ വഴികൾ നീ എളുപ്പമാക്കി തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.